Cherupuzha panchayat Kudumbashree സിഡിഎസിന്റെ നേതൃത്വത്തിൽ കുറ്റിക്കുരുമുളക് തൈ വിതരണം ചെയ്തു. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ കുടുംബശ്രീ യൂണിറ്റിനും വിതരണം ചെയ്യാൻ വേണ്ടിയാണ് ജില്ലാ മിഷന്റെ സഹായത്തോടെ തൈകൾ എത്തിച്ചത്. വിതരണോദ്ഘാടനം സിഡിഎസ് ചെയർപേഴ്സൺ സുനിതകുമാരി നിർവഹിച്ചു.
ഇവര് മൊത്തത്തിൽ ജോസ്ഗിരി വാർഡല്ലേ? ഇത് ആ ചേട്ടനല്ലേ? ആ ചേട്ടനോട് ഇങ്ങോട്ട്. അപ്പൊ അവർ ഇങ്ങനെ 10-ാം വാർഡിന്റെ മൊത്തം അടുപ്പിച്ചെടുക്കേ, അടുപ്പിച്ചിട്ട് എടുക്കണേ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.